തന്ത്രപ്രധാനമായ പ്രതിരോധ പങ്കാളിത്തമടക്കമുള്ള 5 സുപ്രധാന കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഇന്ത്യയും UAEയും ഒപ്പിട്ടു. 3 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ India സന്ദർശനത്തിൽ ഈ കരാറുകൾക്ക് പുറമെ സഹകരണത്തിന്റെ 7 സുപ്രധാന പ്രഖ്യാപനങ്ങളും ഇരു രാജ്യങ്ങളും നടത്തി. യമനിലെയും ഇറാനിലെയും സ്ഥിതിഗതികളും ഗസയിലെ സമാധാന നീക്കങ്ങളും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തുവെന്നും വിദേശ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. UAE ഭരണാധികാരിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ പാലം വിമാനത്താവളത്തിൽ നഹ്യാനെ വരവേറ്റു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്ത ഇരു രാഷ്ട്ര നേതാക്കളും അവിടെ വെച്ച് നടത്തിയ ഉഭയകക്ഷി സംഭാഷണത്തിനൊടുവിലാണ് സുപ്രധാന കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ദുബൈ, അബുദാബി രാജകുടുംബാംഗങ്ങളും UAE മന്ത്രിമാരും വ്യവസായ പ്രമുഖരും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിനെ അനുഗമിച്ചിരുന്നു. ധാരണാപത്രങ്ങളും കരാറുകളും ഇങ്ങനെ: തന്ത്രപ്രധാന പ്രതിരോധ പങ്കാളിത്തം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പ്രതിരോധ പങ്കാളിത്തം എങ്ങനെയായിരിക്കണമെന്നതിന്റെ ചട്ടക്കൂടാണ് പ്രതിരോധ മേഖലയിലെ ധാരണാപത്രം. പ്രതിരോധ വ്യവസായ സഹകരണം, പ്രതിരോധ മേഖലയിലെ നവീന സാങ്കേതിക വിദ്യ കൈമാറ്റം, അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പരിശീലന പദ്ധതികൾ, സൈബറിടത്തിലെയും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിലെയും സഹകരണം, ബഹിരാകാശ വ്യവസായ വികസനത്തിനും വാണിജ്യ സഹകരണത്തിനും UAEയുടെ ബഹിരാകാശ ഏജൻസിയും Indian National Space Promotion and Authorisation സെന്ററും തമ്മിൽ ധാരണാപത്രം. UAE Gujarat സർക്കാർ കരാർ. ഗുജറാത്തിലെ ദലേറയിൽ പ്രത്യേക നിക്ഷേപ മേഖല വികസിപ്പിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടു. അന്തർദേശീയ വിമാനത്താവളം, ഹരിത തുറമുഖം, smart township, pilot training school, വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയും പരിപാലനവും, റെയിൽവേ കണക്ടിവിറ്റി എന്നിവ അടങ്ങുന്നതാണ് ബൃഹത് പദ്ധതി. ഭക്ഷ്യ സംസ്കരണ വ്യാപാരത്തിൽ പരസ്പരം ഗുണനിലവാര മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് അരിയുടെയും മറ്റു ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ധാരണാപത്രം. പരസ്പര സഹകരണ പ്രഖ്യാപനങ്ങൾ. ഇന്ത്യയിൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്റർ സ്ഥാപിക്കും. 2032ഓടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 20,000 കോടി US ഡോളറാക്കി വർദ്ധിപ്പിക്കും. സിവിൽ ആണവ സഹകരണം പ്രോത്സാഹിപ്പിക്കും. ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ ഫസ്റ്റ് അബുദാബി ബാങ്കും DP world ഓഫീസുകളും തുറക്കും. ഡിജിറ്റൽ ഡാറ്റ എംബസികൾ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ ആരായും. അബുദാബിയിൽ ഹൗസ് ഓഫ് ഇന്ത്യ സാംസ്കാരിക വിനിമയത്തിനായി തുറക്കും. ഇരു രാജ്യങ്ങളും യൂത്ത് എക്സ്ചേഞ്ച് പ്രോത്സാഹിപ്പിക്കും. ആഗോളതലത്തിലും പശ്ചിമേഷ്യയിലെയും സംഭവവികാസങ്ങൾക്കും പുതിയ സമവാക്യങ്ങൾക്കുമിടയിലാണ് ഇന്ത്യയും UAEയും നിർണായക കരാറുകളിൽ ഒപ്പിടുന്നതെന്ന് ശ്രദ്ധേയമാണ്. ആഗോളതലത്തിലും പശ്ചിമേഷ്യയിലെയും സംഭവവികാസങ്ങൾക്കും പുതിയ സമവാക്യങ്ങൾക്കുമിടയിലാണ് ഇന്ത്യയും UAEയും നിർണായക കരാറുകളിൽ ഒപ്പിടുന്നതെന്നത് ശ്രദ്ധേയമാണ്.